ഫോർട്ട് കൊച്ചിയിലേക്ക് ഇനിയെത്തിയാൽ കടൽക്കാഴ്ചകളും കടൽത്തിരയും മാത്രമല്ല ഉള്ളത്, മാലാഹ ചിറകുകളുടെ മുമ്പിൽ നിന്ന് സെൽഫി കൂടിയെടുക്കാം. ഫോർട്ട് കൊച്ചി ബീച്ചിൽ സന്ദർശകരുടെ തിരക്ക് ഏറുകയാണ്. ബീച്ചിൽ അടിഞ്ഞുകൂടിയ മാലിന്യച്ചെരുപ്പുകൾ കൊണ്ട് നിർമ്മിച്ച സെൽഫി പോയിന്റുകൾ Fort Kochi sub collector K Meera IAS ഉദ്ഘാടനം ചെയ്തു.
നമ്മളിടുന്ന വേസ്റ്റിൽ നിന്നാണ് നമ്മൾ ആ ഏഞ്ചൽ വിങ്സ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇപ്പം പ്ലാനറ്റ് എർത്ത് എന്ന് പറയുന്ന NGO ആണ്. HCL ഫൗണ്ടേഷൻ്റെ സഹായത്തോടുകൂടിയാണ് നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് ഇവിടെ ചെയ്യുന്നത്. ഈ 19-ാം തീയതി മുതൽ സെപ്റ്റംബർ 19-ാം തീയതി മുതൽ ഒക്ടോബർ 19-ാം തീയതി വരെ നമ്മളിവിടെ ബീച്ച് ക്ലീനപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ ഒപ്പം കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്നുണ്ട്, തെർമോക്കോൾ കളക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫ്ലിപ്സ് നമ്മൾ ഈ ഉപയോഗശൂന്യമായ ചെരുപ്പുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് ഇതുപോലെ കരകൗശല വസ്തുക്കൾ നമ്മൾ ഉണ്ടാക്കി മാറ്റുകയാണ്. ഇപ്പോൾ പ്ലാസ്റ്റിക് എല്ലാം നമ്മൾ റീസൈക്കിൾ ചെയ്യാവുന്ന റീസൈക്കിൾ ചെയ്യുന്നുണ്ട്, അല്ലാത്തതെല്ലാം സിമെന്റ് ഫാക്ടറീസിലേക്ക് നമ്മൾ കയറ്റി വിടുകയാണ് ഇപ്പോൾ ചെയ്യുന്നുണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന തലമുറക്കുള്ള ഒരു മെസ്സേജ് കൂടിയാണ്. നമ്മളൊരു സാധനവും വലിച്ചെറിയാതെ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നൊരു മെസ്സേജോട് കൂടിയാണ് നമ്മളിവിടെ ഇന്ന് ഫോർട്ട് കൊച്ചി ബീച്ചിൽ ഇന്ന് നമ്മളിവിടെ ഫിക്സ് ചെയ്തേക്കുന്നത്.
ലോക ടൂറിസം ദിനത്തിന്റെ ഭാഗമായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും കൊച്ചിൻ ഹെറിറ്റേജ് സോൺ കൺസർവേഷൻ സൊസൈറ്റിയും HCL ഫൗണ്ടേഷനും സന്നദ്ധ സംഘടനയായ പ്ലാൻ അറ്റ് എർത്തും സംയുക്തമായാണ് നേതൃത്വം കൊടുത്തത്.
മനുഷ്യർ പുഴയിലേക്കും കായലിലേക്കും കടലിലേക്കും ഇടുന്ന ചെരുപ്പുകളാണ്. അവ ഒഴുകിയെത്തി അവ എടുത്തുകൊണ്ട് ഈ മാലിന്യങ്ങളായി ചെരുപ്പുകൾ എടുത്തുകൊണ്ട് അവയെ കൊണ്ട് ഞങ്ങൾ ആർട്ട് വർക്കുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഒരാഴ്ചയുള്ള ഈ പരിപാടി തുടങ്ങിയിട്ട് അതിനിടയിൽ തന്നെ ടൺ കണക്കിന് ചെരുപ്പുകളായി വരുന്നത്. ഈ ചെരുപ്പുകൾ ഇപ്പോൾ ആർട്ട് വർക്കുകളാണെങ്കിലും അത് നമ്മളോട് സംസാരിക്കുന്ന, നമുക്ക് നൽകുന്ന ഒരു മെസ്സേജ്, നമ്മളുടെ പുഴകളും കടലും കായലും ഒക്കെ മോശമായി ഉപയോഗിക്കുന്ന മാലിന്യം ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള മെസ്സേജാണ് നൽകുന്നത്.
മട്ടാഞ്ചേരിയിലെ മൈലാഞ്ചി കലാകാരി ഷിഫാനയുടെ നേതൃത്വത്തിലുള്ള സംഘം വളയിട്ട കൈകൾക്ക് മൊഞ്ചും തീർത്തു. Mathrubhumi news, Kochi.
Shyam Prasad ഉത്തമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്യാം, ഇത് കാണുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. നമ്മൾ നിസാരമെന്ന് കരുതി വലിച്ചെറിയുന്ന സാധനങ്ങൾ കൊണ്ട് എത്ര മനോഹരമായ വസ്തുക്കളാണ് ഉണ്ടാക്കാൻ കഴിയുന്നത് അല്ലേ?
ലോക ടൂറിസത്തിൽ തന്നെ ഇടം നേടിയ സ്ഥലമാണ് ഫോർട്ട് കൊച്ചി. ആ ഫോർട്ട് കൊച്ചിയിലെ കടൽത്തീരം നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. ആ ഒരു ഇടത്തിലാണ് അവിടേക്ക് ഒഴുകി വരുന്ന മാലിന്യങ്ങൾ എല്ലാം തന്നെ ശേഖരിച്ചുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു സെൽഫി പോയിന്റ് തയ്യാറാക്കിയിരിക്കുന്നത്. നിലവിലിപ്പോൾ അവിടെ ഒഴുകിയെത്തിയ ഒരുപാട് ചെരുപ്പുകളുണ്ട്. നമ്മൾ വലിച്ചെറിഞ്ഞ് ഉപേക്ഷിച്ച് കളയുന്ന ഈ ചെരുപ്പുകൾ കടലിലേക്ക് പതിച്ച് അത് കടൽ തന്നെ തിരികെ കരയിലേക്ക് എത്തിക്കുന്നു. ആ ചെരുപ്പുകളെല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ആ സെൽഫി പോയിന്റുകളാക്കി അവിടെ നമുക്ക് കാണാം ഒരു ചിറക് വിരിച്ചു നിൽക്കുന്ന മാലാഹ. ആ മാലാഹയുടെ മുന്നിൽ നിന്ന് എല്ലാവർക്കും വളരെ മനോഹരമായിട്ടുള്ള സെൽഫികളെടുത്ത് മടങ്ങാൻ കഴിയും. അത് ഒരു സന്തോഷം തരുന്നൊരു കാഴ്ച തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പ്രകൃതിയെ സ്നേഹിക്കണം, പ്രകൃതിയെ സംരക്ഷിക്കണം എന്ന ഒരു സന്ദേശം ഈ ഒരു സെൽഫി പോയിന്റുകളിലൂടെ നമുക്ക് തരുന്നുണ്ട്. കാരണം ഈ നമ്മൾ വലിച്ചെറിയുന്ന ഈ പാഴ്വസ്തുക്കൾ ഇതെല്ലാം അത്തരത്തിൽ കടലിലേക്ക് എറിയേണ്ടതല്ല എന്ന ഒരു തിരിച്ചറിവാണ്. കാരണം പ്രകൃതിയിലേക്ക് ഇത്തരത്തിൽ നമ്മൾ ഇവയെല്ലാം കളയുമ്പോൾ ആ പ്രകൃതി പ്രക്ഷുബ്ധമാകുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. അതൊക്കെ ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം, ആ ഒരു സന്ദേശമൊക്കെയാണ് നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു സെൽഫി പോയിന്റുകളിൽ ചെന്ന് നമുക്ക് കാണാൻ കഴിയുക. അതിനെല്ലാം വർണ്ണങ്ങളായിട്ടുള്ള മനോഹരമാക്കിയിട്ടുള്ള ഒരു സെൽഫി ചിത്രങ്ങളാക്കി നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അതിനെ ക്രമീകരിച്ചിട്ടുണ്ട്.
തീർച്ചയായും ശ്യാം, എന്തായാലും ഇതൊരു വലിയ ഉദ്യമമാണ്. അതോടൊപ്പം തന്നെ ഇതിലൊരു കൗതുകവുമുണ്ട്. എന്തായാലും ഇങ്ങനെ സെൽഫിയൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോയാൽ മതി. ശ്യാം പ്രസാദാണ് നമുക്ക് ഇതിന്റെ വിവരങ്ങളൊക്കെ നൽകിയത്.